നല്ലൊരു നാടൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുത്താലോ? ഇതുപോലെ നല്ലൊരു മസാലയൊക്കെ പുരട്ടിയിട്ട് നിങ്ങൾ ചിക്കൻ ഒന്ന് പൊരിച്ച് നോക്കിക്കേ, നല്ല മണമാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ കുട്ടികൾക്കൊക്കെ രാവിലെ സ്കൂളിൽ ചോറിന് കൊടുത്തിടാനായിട്ട് ഇതുപോലെ ചിക്കൻ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മസാല കൂട്ടിൽ ഉണ്ടാക്കിയെടുത്ത നല്ല നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല തട്ടുകട സ്റ്റൈലിലൊക്കെ നല്ല നമ്മളൊക്കെ ഹോട്ടലിലൊക്കെ ഫ്രണ്ടുകളിൽ കൂടെയൊക്കെ പോകുമ്പോൾ നല്ലൊരു മണം വരുന്നില്ലേ, അതുപോലത്തെ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയേ. നമുക്ക് ആദ്യമേ തന്നെ ചിക്കൻ ക്ലാവൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നാലാണ് ആ ഒരു നമ്മൾ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത്തിരി വിനാഗിരി നമുക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് കഴുകിയെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ല സ്മൂത്തായിട്ടിരിക്കുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ ചിക്കന് ഉണ്ടാക്കി. അങ്ങനെ കഴുകിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി കുരുമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ കുരുമുളകിൻ്റെ പൊടി നമ്മുടെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മസാല അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുരുമുളക് ചേർക്കണ്ട കേട്ടോ. പൊടി നമുക്ക് പിന്നീട് മസാല പുരട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞ് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുവന്നുള്ളിയാണ് കേട്ടോ. ചുവന്നുള്ളി ഒരു അഞ്ചെട്ട് പത്ത് ചുവന്നുള്ളി എടുത്തോ. നമുക്കത് ശരിക്കും നല്ല ഒന്ന് പുരട്ടിയെടുക്കാനായിട്ട് ചിക്കൻ എന്തോരാണ് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചുവന്നുള്ളി എടുത്ത് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ചേർത്ത് എന്തോരം കൊടുക്കുന്നു അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ചിക്കന് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് കറിവേപ്പില വാരിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട് ഞാനൊരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ പേസ്റ്റായി അരച്ചെടുക്കുമ്പോൾ നല്ല പച്ച കളറിൽ കിട്ടും. നിങ്ങളുടെ വീട്ടിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മസാല അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തോ കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പം കുരുമുളക് അരച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ കുരുമുളക് പൊടി ഉള്ളതുകൊണ്ട് ഇത്തിരി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇട്ട് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു ഒന്നര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ നല്ല നാടൻ മസാല നമുക്ക് ആ ഒരു പൊടി പൊടിക്കാത്തതിൻ്റെ ആ ഒരു പട്ടയും ഗ്രാമ്പും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു എന്തോരാണ് മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോർ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പായിട്ടിരിക്കും നമ്മുടെ ചിക്കൻ കേട്ടോ. അപ്പം കോൺഫ്ലോർ ഇല്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് അരിപ്പൊടി രണ്ട് മൂന്ന് സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് മുളക് പുരട്ടി തട്ടിപ്പൊത്തി ഒരു അരമണിക്കൂർ നേരം വച്ചതിന് ശേഷം നമുക്കത് എടുത്ത് എടുക്കാം. ഇനി നമുക്കിങ്ങനെ എടുത്ത് വച്ചിട്ട് നമുക്കത് ഫ്രിഡ്ജിലോട്ട് ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഫ്രീസറിൻ്റെ ഒക്കെ താഴെ തട്ടിലാണ് നമ്മൾ സൂക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ നല്ല ഫ്രഷായിട്ട് നമുക്കതെടുത്ത് പൊരിച്ച് കൊടുക്കാനായിട്ടും സൗകര്യമാണ് കേട്ടോ. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ ഇരുന്നാലും ഈ ഒരു ചിക്കൻ നല്ല ടേസ്റ്റായിരിക്കും ചെയ്യും, നല്ല ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ ഇതുപോലൊക്കെ പൊരിച്ച് ഞാൻ ഞാൻ കൊടുത്തു വിടുമ്പം ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് കിട്ടാറില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് മണവും ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് പറയും ചിക്കൻ നല്ല ടേസ്റ്റായിരുന്നു, കിട്ടി തിന്നാൻ കിട്ടിയില്ല എന്ന് പറയും കേട്ടോ പിള്ളേർ. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു മസാലയുടെ കൂട്ടാണ് കേട്ടോ ഇത്. ഇതാ ഇതുപോലെ നമുക്കതൊന്ന് എണ്ണയിലേക്ക് ഇട്ടിട്ട് മുരിച്ച് ഇതാ ഇതുപോലെ മറിച്ച് മറിച്ചിടാം. കണ്ടില്ലേ, നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അൽഫാം ചിക്കൻ്റെ ഒക്കെ ഒരു കളറിലുള്ള നല്ലൊരു നല്ല നമ്മൾ ഒട്ടും തന്നെ കളർ ചേർത്തില്ലെങ്കിൽ പോലും ഈ ഒരു ചിക്കൻ നല്ലൊരു കളറായിരിക്കും. കളറ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ മണം അപാര മണമായിരിക്കും. ഈ ഒരു ചിക്കൻ്റെ എണ്ണ പൊരിച്ചതിൻ്റെ എണ്ണ ഉണ്ടെങ്കിലുണ്ടല്ലോ, എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിലേക്കിട്ട് കുഴച്ച് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. ഉണ്ടാക്കി നോക്കാട്ടോ എന്തായാലും. ഇതുപോലെ ചിക്കൻ നിങ്ങൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് രാവിലെ കൊടുത്തിടാനായിട്ട് സൗകര്യമാണ്, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല നാടൻ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഇടാവോ എന്നൊരു ചേച്ചി ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചേച്ചി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ എത്ത ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.